ഹേയ് ഹലോ, അപ്പോൾ നമ്മുടെ വെള്ളനാതുരുത്ത് പുതിയ ക്ഷേത്രത്തിലെ ഉദ്ഘാടനം പ്രമാണിച്ച് അവിടെ അഞ്ച് ദിവസത്തെ ഉത്സവമായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, സ്കൂളിൽ പോകണമായിരുന്നു. അങ്ങനെ പിന്നെ ബുധനാഴ്ച സ്കൂൾ എല്ലാവർക്കും അവധിയായിരുന്നല്ലോ. അങ്ങനെ പിന്നെ ഞാൻ ക്ഷേത്രത്തിൽ പോയി. ഞാനും ചേട്ടനും കൂടിയിട്ടായിരുന്നു പോയിരുന്നത്. അങ്ങനെ ഞങ്ങളവിടെ ചെന്നു തൊഴുത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ശ്രീകുട്ടിയായിട്ടൊക്കെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അവിടെ അമ്പലത്തിലിപ്പോൾ ഉത്സവം നടക്കുന്നതുകൊണ്ട് ഉച്ചയ്ക്ക് അന്നദാനം നടക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് തിരിച്ച് ചേട്ടനും ഞാനും അമ്മയും കുഞ്ഞമ്മയും കൂടെ ക്ഷേത്രത്തിൽ അന്നദാനം കഴിക്കാൻ പോയി. ചോറ് കഴിച്ചു. അപ്പം ശ്രീകുട്ടിയും മണിക്കുട്ടി ചേച്ചിയും ഫുഡൊക്കെ ഞങ്ങൾക്ക് വാങ്ങി വെച്ചിട്ട് ഞങ്ങൾ ഇച്ചിരി ലേറ്റായിട്ടാണ് ചെന്നത് അമ്പലത്തിൽ. അങ്ങനെ പിന്നെ ഞാൻ കഴിച്ചു. എനിക്ക് അമ്പലത്തിലെ ചോറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് അവിടെ നിന്ന് ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.